ഇരുപത് ആയത്തുകൾ കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കി. സൂചിപ്പിച്ചതുപോലെ മക്കയിൽ അവതീർണമായ അധ്യായം പരലോകവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യ ഭാഗത്ത് നരകത്തിൻ്റെ ആളുകൾ, നരകത്തിൽ ലഭിക്കുന്ന ശിക്ഷകൾ, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു തന്നു. അതിൻ്റെ തൊട്ടുപുറകെ സ്വർഗത്തിൻ്റെ ആളുകൾ, സ്വർഗീയമായ അനുഗ്രഹങ്ങൾ, ആ കാര്യങ്ങളും അള്ളാഹു വിശദീകരിച്ചു. സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം സ്വർഗവും നരകവും നിഷേധിക്കുന്ന, അതിനെ അംഗീകരിക്കാത്ത, തള്ളിക്കളയുന്ന ആളുകൾക്കുള്ള തെളിവായി ഈ പ്രപഞ്ചത്തിലുള്ള പല അത്ഭുതങ്ങളെക്കുറിച്ചും ആ അത്ഭുതങ്ങളിലേക്ക് നോക്കുവാൻ ആവശ്യപ്പെട്ട, അതിനെക്കുറിച്ച് പഠിക്കാൻ ആവശ്യപ്പെട്ട വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചത്. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വ ഇല സ്സമാഇ കൈഫ റുഫിഅത് വ ഇലൽ അർളി കൈഫ സുതിഹത് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ നമ്മളത് കൃത്യമായി മനസ്സിലാക്കി. ഇനി നമ്മൾ ഇന്ന് അതിൻ്റെ തൊട്ടു പിറകിലുള്ള ആയത്ത് ഫദക്കിർ ഇന്നമ അൻത മുദക്കിർ, ഇന്ന് നമുക്ക് എടുക്കാനുള്ള ആയത്ത് ഇരുപത്തിയൊന്നാമത്തെ ആയത്താണ്. ഫദക്കിർ ഇന്നമ അൻത മുദക്കിർ. എന്താണ് ഫദക്കിർ ഇന്നമ അൻത മുദക്കിർ എന്ന് പറഞ്ഞാൽ? ഫദക്കിർ, അതിനാൽ നബിയെ നീ ഉപദേശിച്ചു കൊള്ളുക, നബിയെ നീ ഉപദേശിച്ചു കൊള്ളുക, നിശ്ചയമായും നീയൊരു ഉപദേഷ്ടാവ് മാത്രമാകുന്നു, ഉപേദ ഉപദേശിക്കുന്ന ആൾ മാത്രമാകുന്നു. ഫദക്കിർ എന്ന് പറഞ്ഞാൽ ആകയാൽ നീ ഉപദേശിക്കുക, നബിയെ നീ ഉപദേശിക്കുക. ഇവിടെ ഉദ്ദേശിക്കുന്ന നബിയാണ്. ഫദക്കിർ ആകയാൽ, ദക്കിർ തദിക്കീർ എന്നൊക്കെ പറഞ്ഞാൽ ഓർമ്മപ്പെടുത്തൽ എന്നാണ് അർത്ഥം. ഫദക്കിർ ആകയാൽ നീ എന്ത് ചെയ്യുക? ഉപദേശിക്കുക. ഇന്നമാ അൻത, ഇന്നമാ തീർച്ചയായും നീ എന്താണ്, അൻത നീ, നിശ്ചയമായും നീ മുദക്കിർ, മുദക്കിറാണ്, ഉപദേശകൻ മാത്രമാണ്, ഓർമ്മിപ്പിക്കുന്നവൻ മാത്രമാണ്, ഉപദേഷ്ടാവ് മാത്രമാണ്. ആയത്തിനർത്ഥം ഇനി മാറാൻ പാടില്ല. ഇൻ ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ, ആകയാൽ നബിയെ നീ ഉപദേശിക്കുക, നീ ഒരു ഉപദേശകൻ മാത്രമാണ്. തൊട്ടടുത്ത വചനം കൂടി പറഞ്ഞിട്ട് നമുക്ക് വിശദീകരിക്കാം. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, ലസ്ത അലൈഹിം ബിമുസൈത്തിർ. ലസ്ത നീ അല്ല, നീയല്ല, ലസ്ത നീയല്ല, അലൈഹിം അവരുടെ മേൽ, ലസ്ത നീയല്ല, അലൈഹിം അവരുടെ മേൽ, ബിമുസൈത്തിർ ഒരു അധികാരം നടത്തുന്നവൻ, ഒരു അധികാരം ചെലുത്തുന്നവൻ.
ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. നബിയെ, ആകയാൽ നീ ഉപദേശിച്ചു കൊള്ളുക. നീ ആര് മാത്രമാണ്? ഉപദേശകൻ മാത്രമാണ്. നീ അവരിൽ അധികാരം ചെലുത്തുന്നവനല്ല. നീ അവരിൽ അധികാരം ചെലുത്തുന്നവനൊന്നുമല്ല. അർത്ഥം മനസ്സിലായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ. എന്താണ് ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് പറയുന്നത്? ഇത് നബിയോട് മാത്രമുള്ള ഒരായത്തൊന്നുമല്ല, ഇത് നമുക്കും ബാധകമാണ്. നോക്കൂ, നിങ്ങൾ നബിയോട് പറയുന്നത് നബിയെ ഫദക്കിർ, നീ ഉപദേശം നൽകുക എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്? ഉപദേശകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ താക്കീത് നൽകുന്നയാളാണ്. ജനങ്ങൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്ന ആളാണ്. അമ്പിയാക്കളുടെ എല്ലാവരുടെയും ദൗത്യം എന്തായിരുന്നു? ഉപദേശിക്കലാണ്, ഓർമ്മപ്പെടുത്തലാണ്. മനസ്സിലായോ? ഓർമ്മപ്പെടുത്തുക, ഉപദേശിക്കുക, അവർക്ക് എത്തിച്ചു കൊടുക്കുക, സന്ദേശങ്ങൾ അറിയിച്ചു കൊടുക്കുക. ആരെയും നിർബന്ധപൂർവം മതത്തിലേക്ക് കൊണ്ടുവരിക എന്ന ദൗത്യം ആർക്കില്ല? പ്രവാചകന്മാർക്കില്ല, മുസ്ലിങ്ങൾക്കുണ്ടാകാൻ പാടില്ല. ഒരാളെയും നിർബന്ധപൂർവം ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ ഇസ്ലാം പറയുന്നില്ല. ഇതാരോടാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാ, ഫദക്കിർ, നീ ഉത്ബോധനം നടത്തുക. നീ ആര് മാത്രമാണ്? അന്നമ അൻത മുദക്കിർ, നീ ഒരു ഉത്ബോധകൻ മാത്രമാണ്. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, നീ അവരുടെ മേൽ അധികാരം ചെലുത്തുന്നവനല്ല. നോക്കൂ നിങ്ങൾ, ആരെയും നിർബന്ധപൂർവം ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട പണി ആർക്കുമില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, മതത്തിൽ എന്തില്ല? ബലാത്കാരമില്ല. ബലം പ്രയോഗിച്ച ഒരാളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരണ്ട. പക്ഷെ നമ്മൾ എന്ത് നിർവഹിക്കണം? നമ്മൾ ഓർമ്മപ്പെടുത്തണം. ആളുകൾക്ക് എന്ത് പറഞ്ഞു കൊടുക്കണം? ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യി ഫമൻ യക്ഫുറു ബിത്താഗൂതി വയുഅ്മിൻ ബില്ലാഹി ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ ലാ ഫിസാമ ലഹാ വല്ലാഹു സമീഉൻ അലീം. സൂറത്തുൽ ബഖറയിൽ, സൂറത്തു ആലി ഇമ്രാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് എന്താണ്? മതത്തിന്റെ, സൂറത്തുൽ ബഖറയിൽ മതത്തിന്റെ കാര്യത്തിൽ ബലപ്രയോഗമേ ഇല്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, സന്മാർഗം ദുർമാർഗത്തിൽ നിന്ന് വ്യക്തമായി വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആകയാൽ ഏതൊരാൾ ദുർമൂർത്തികളെ അവിശ്വസിക്കുക ദുർമൂർത്തികളെ അവിശ്വസിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുവോ അവൻ പിടിച്ചിട്ടുള്ളത് ബലമായ ഉർവത്തുൽ വുസ്ഖ, ബലമായ ഒരു കയറിലാകുന്നു. അത് പൊട്ടിപ്പോകുകയില്ല. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. സന്മാർഗം ഇവിടെ വ്യക്തമാണ്, അതേപോലെ തന്നെ ദുർമാർഗം വ്യക്തമാണ്. ആരാണത് അറിയിച്ചത്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഓർമ്മപ്പെടുത്തി, ഉപദേശിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എന്ത് ചെയ്യാ? ഇനി അത് ഇഷ്ടമുള്ളവന് സ്വീകരിക്കാം. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞു, നബിയെ, പുതപ്പിട്ട് മൂടുന്ന മൂടി പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവനെ, ഖും, നീ എഴുന്നേൽക്ക്, ഫഅൻദിർ, നീ ജനങ്ങളെ താക്കീത് നൽക്, ജനങ്ങളെ നീ എന്തി ഓർമ്മപ്പെടുത്ത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറഞ്ഞതാണ് ജനങ്ങളെ താക്കീത് ചെയ്യാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾ എന്ത് ചെയ്തു? താക്കീത് നൽകി. ആ താക്കീത് നൽകാൻ നബി സല്ലല്ലാഹു അലൈഹി സഫാ കുന്നിന്റെ മുകളിലേക്ക് നബി ഓടിക്കയറി ജനങ്ങളെ എല്ലാവരെയും വിളിച്ചു വരുത്തി എന്ന് നബി പറയുന്നുണ്ട്. ഈ പർവ്വതത്തിന്റെ അപ്പുറം നിങ്ങളെ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, അതെ, ഞങ്ങൾ വിശ്വസിക്കും, ഞങ്ങൾ വിശ്വസിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞെന്താ? അതിനേക്കാൾ വലിയൊരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഒരു സൃഷ്ടാവുണ്ട്, ആ സൃഷ്ടാവിനെ മാത്രം ആരാധിക്കണം, മരണത്തിനപ്പുറം ഒരു ലോകമുണ്ട്. നബി ഓർമ്മപ്പെടുത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഉപദേശിക്കുകയാണ്. അതാണ് നബിയുടെ ദൗത്യം. തദ്കീർ നടത്തുക, ഓർമ്മപ്പെടുത്തുക. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ആരെയും നിർബന്ധിക്കാൻ ഇസ്ലാം എന്ത് നൽകുന്നില്ല? അനുവാദം നൽകുന്നില്ല. ചില ആളുകളൊക്കെ പറയും ഇസ്ലാം എന്ന് പറഞ്ഞാല് പിന്നെ അത് വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണ്. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട് അല്ലേ? ചില ആളുകളൊക്കെ കഴുത്തിൽ വാള് വെച്ചിട്ട് ചെല്ലടാ കലിമ എന്ന് പറഞ്ഞിട്ടാണ് ആളുകളെ മുസ്ലിമാക്കുന്നതെന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ ആളെ എണ്ണം കൂട്ടേണ്ട ഒരു ആവശ്യമില്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ദൈവികമായ മതമാണ്, അള്ളാന്റെ മതമാണ്. അത് അറിഞ്ഞ് മനസ്സിലാക്കി താല്പര്യമുള്ളവൻ സ്വീകരിച്ചാൽ മതി. മനസ്സിലായില്ലേ? ഒരു നിർബന്ധവും ഇസ്ലാമിലില്ല. അത് നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായി മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ എന്ത് പറയണം? ജനങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച്, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ, ഖും ഫഅൻദിർ എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു, തഫ്സീറുകളിൽ കാണാം, യഖൂലു തആല ദിഖ്റുഹു ലിനബിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖും മിൻ നൗമിക ഫഅൻദിർ അദാബല്ലാഹി ഖൗമക അല്ലദീന അശ്റകു ബില്ലാഹ്. നബിയെ, നിങ്ങൾ എഴുന്നേൽക്കണം, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കണം. എന്നിട്ട് എന്ത് വേണം? ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീത് നൽകണം. ജനങ്ങൾക്ക് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച്, അങ്ങനെയുള്ള ആളുകൾ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ബഹുദൈവാരാധകരായ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്തണം. ഷിർക്കൊഴിവാക്കാനും തൗഹീദിലേക്ക് കടന്നു വരാനും അവരെ ഓർമ്മപ്പെടുത്തണം. അവരോട് അള്ളാഹുവിന്റെ ശിക്ഷകളെക്കുറിച്ച് പറയണം. മനസ്സിലായോ? ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങാടികളിൽ ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്ന സ്വഹാബികളിൽ ചിലർ പറയുന്നുണ്ട്, വകാന ജാ- വകാന ജാഹിലിയൻ അസ്ലമ അൻ റബീഅത്ത് ബിൻ അബ്ബാദ് പിന്നെ ദിയലി, അദ്ദേഹം പറയാണ്, ജാഹിലിയ കാലഘട്ടത്തിൽ എന്താ ചെയ്യുന്നത്? റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അങ്ങാടികളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. ദിൽ മജാസ് പോലെയുള്ള ആളുകൾ കൂടുന്ന അങ്ങാടിയിൽ നബിയെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം എന്താ പറയുന്നത്? യാ അയ്യുഹന്നാസ്, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു. നബി ഇങ്ങനെ വിളിച്ചു പറയും ആളുകൾ കൂടുമ്പോ, അല്ലയോ മനുഷ്യന്മാരെ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്ന് നിങ്ങൾ പറയൂ, നിങ്ങൾ പ്രഖ്യാപിക്കൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. തുഫ്ലിഹു, എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജയിക്കാൻ പറ്റുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു എന്നാണ്. മനസ്സിലായില്ലേ? ഒരാളെയും ഉപദ്രവിച്ച് കഷ്ടപ്പെടുത്തി സമ്പത്ത് കൊടുത്ത് സൗകര്യങ്ങൾ കൊടുത്ത് ദീനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് പരിശുദ്ധ ദീൻ പറയുന്ന കാര്യമല്ല. മറിച്ച് ഇസ്ലാമിന്റെ സന്ദേശങ്ങൾ എന്ത് ചെയ്യുക? അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന മാതൃകയാണ് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുക, ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. നബിയുടെ മരണസമയം നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ഉപദേശം എന്താ? മഹാനായ പിന്നെ അലി റളിയല്ലാഹു അൻഹു പറയുന്നത്, കാന ആഖിറു കലാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സലാ അസ്സലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ വാചകം എന്താ? നമസ്കാരം, നമസ്കാരം. ഒരു ഉപദേശമാണത്. നമസ്കാരം നിങ്ങൾ മുറുകെ പിടിക്കണം, നമസ്കാരം നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഇത്തഖുല്ലാഹ ഫീമാ മലക്കത്ത് ഐമാനുക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉടമപ്പെടുത്തി തന്ന ആളുകൾ, അടിമകളായ ആളുകൾ, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ആ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും, തന്റെ മരണത്തിന്റെ സന്ദർഭത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഉപദേശിച്ചത് കാണാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ ഈ രണ്ട് ആയത്തുകൾ എന്താ നമുക്ക് പറഞ്ഞു തരേണ്ടത്? ഒന്ന്, നബിയോടല്ല പറഞ്ഞത് ഫദക്കിർ, നബിയെ നിങ്ങൾ ആരാ? ഒരു ഉപദേശകനാണ്. ഇന്നമാ അൻത മുദക്കിർ, ഒരു ഉപദേശകൻ മാത്രമാണ്. ആകയാല് നിങ്ങൾ ഉപദേശം നൽകുക. ലസ്ത അലൈഹിം ബിമുസൈത്തിർ, എന്തല്ല, അധികാരം ചെലുത്തുന്നവനല്ല. ആരുടെയും മേലും അധികാരം ചെലുത്തേണ്ട ആവശ്യമില്ല, വാളെടുക്കേണ്ട ആവശ്യമില്ല, വടിയെടുക്കേണ്ട ആവശ്യമില്ല, സമ്പത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ കൃത്യമായിട്ട് ഇസ്ലാമിന്റെ മെസ്സേജുകൾ പറഞ്ഞു കൊടുക്കുക. ആ ദൗത്യം നമ്മൾ നിർവഹിക്കണം. ആ ദൗത്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളും ഏറ്റെടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മൻ റഅ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർ ബിയദിഹി. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു തിന്മ കണ്ടാൽ നിങ്ങളുടെ കൈ കൊണ്ട് എതിർക്കണം. കൈകൊണ്ട് എതിർക്കേണ്ടത് ആരെയാ? ആ നമ്മുടെ കൈകൊണ്ട് തടയാൻ പറ്റുന്ന തിന്മകളെ നമ്മൾ കൈകൊണ്ട് തടയണം. നമ്മുടെ മക്കൾ, നമ്മുടെ ഇണ, നമ്മുടെ പിന്നെ വീട്ടിലുള്ള നമുക്ക് കൈകൊണ്ട് ആരെയൊക്കെ തടയാൻ പറ്റുമോ അങ്ങനെ നമുക്ക് തടയാം. റോട്ട് കൂടി പോണ ഒരാളെ കൈകൊണ്ട് അടിച്ചത് തിന്മ തടയാൻ അധികാരമില്ല. ഇത് നമ്മ നമ്മുടെ അധികാരത്തിലുള്ള ആളുകളെ, മനസ്സിലായില്ലേ? ഇനിയോ നിങ്ങൾക്കതിന് പറ്റുന്നില്ല എങ്കിൽ ഫഇല്ലം യസ്തതി ഫബിലിസാനിഹി, നമ്മുടെ നാവ് കൊണ്ട് എന്ത് ചെയ്യുക? ആ തിന്മക്കെതിരെ പറയുക. മനസ്സിലായില്ലേ? ഫഇല്ലം യസ്തതി ഫബിഖൽബിഹി, അതിനും പറ്റുന്നില്ല എങ്കിലോ കൽബ് കൊണ്ട് ആ തിന്മയെ വെറുക്കുകയെങ്കിലും ചെയ്യുക. വദാലിക അൽഅഫുൽ ഈമാൻ, അത് ഈമാനിന്റെ ഏറ്റവും താഴെയുള്ള ഒരു ഒരു ഏറ്റവും താഴെയുള്ളതാണ്, ഈമാനിന്റെ ഏറ്റവും താഴെ കിടക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഈ രണ്ടായത്ത് പഠിക്കണം. നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? നമ്മുടെ വീട്ടിലുള്ള തിന്മകൾ അതേ നമ്മൾ ആലോചിക്കുക. അതേപോലെ തന്നെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ, പിന്നെ വിവാഹരംഗത്ത്, ഇപ്പൊ വിവാഹരംഗത്തൊക്കെ എന്തൊക്കെ തിന്മകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൈവാഹികമായ മേഖലയിൽ ഒരുപാട് തിന്മകൾ നമ്മുടെയൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ട്. നമ്മൾ പറയണം, നമ്മൾ ഉത്ബോധനം നടത്തണം, നമ്മൾ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ ഗാനമേള നടത്തുന്ന ആളുകൾ, പടക്കം പൊട്ടിക്കുന്ന ആൾക്കാർ, അതേപോലെ തന്നെ വധൂവരന്മാരെ വളരെ വൃത്തികെട്ട രീതിയിൽ പിന്നെ ആനയിക്കുന്ന ആൾക്കാർ, അല്ലേ? എന്തൊക്കെ തോന്നിവാസങ്ങളാണ് വൈവാഹിക രംഗത്ത് നടക്കുന്നത്. അതേപോലെ തന്നെ ധൂർത്ത്, ആ മേഖലയിലുള്ള ധൂർത്ത് എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? ഏറ്റവും നല്ല വിവാഹം ഖൈറു നിക്കാഹി ഐസറുഹു, ഏറ്റവും നല്ല വിവാഹം ഏറ്റവും ചെലവ് കുറഞ്ഞ വിവാഹമാണെന്നാ. ഇന്ന് എത്ര ദിവസ കല്യാണങ്ങൾ അല്ലേ? നാലും അഞ്ചും ആറും ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന വിവാഹങ്ങളും സൽക്കാരങ്ങളും, ഭക്ഷണമൊക്കെ എത്രയാ ഉണ്ടാക്കുന്നത്, എത്രയാ വേസ്റ്റാക്കുന്നത്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. തിന്മകൾക്കെതിരെ നമ്മൾ എന്ത് ചെയ്യണം? ശബ്ദമുയർത്തണം. തിന്മകൾക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. പക്ഷെ എന്തില്ല, ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞു കൊടുക്കുക, കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. അതാണ് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിട്ടുണ്ട്? വഴി കാണിച്ചു തന്നിട്ടുണ്ട്. ഒന്നുകിൽ നന്ദിയുടെ വഴി സ്വീകരിക്കുക, അല്ലെങ്കിൽ നന്ദികേടിന്റെ വഴി സ്വീകരിക്കുക. കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇതാണ് യാഥാർത്ഥ്യം, ഇതാണ് ഇതാണ് മതം പറയുന്നത്, ഇതാണ് ശരിയായ വഴി. ഇതിൽ നിനക്ക് നന്ദിയുടെ വഴി സ്വീകരിക്കാം. അതേതാ? അള്ളാഹുവിനെ അനുസരിച്ച് അവന്റെ പ്രവാചകനെ അംഗീകരിച്ച് ജീവിക്കുന്നതാണ് നന്ദിയുടെ വഴി. അള്ളാഹുവിനെ ധിക്കരിച്ച് പ്രവാചകനെ സ്വീകരിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുന്നത് ആരുടെ വഴിയാ? അത് നന്ദികേടിന്റെ വഴിയാണ്. രണ്ടിലേതും നിനക്ക് സ്വീകരിക്കാം. പക്ഷെ നമ്മളാരാ? നമ്മൾ എത്തിച്ചു കൊടുത്തു, നമ്മൾ പറഞ്ഞു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമാണ്. തൻ്റെ അവസാനത്തെ പ്രസംഗത്തിൽ നബി പറയുന്നുണ്ട്, ഇവിടെ ഹാജറുള്ളവൻ ഹാജറില്ലാത്തവൻ ഈ സന്ദേശം എത്തിക്കണം. അതുകൊണ്ട് ഈ രണ്ടായത്തുനിന്ന് നമ്മൾ പഠിക്കേണ്ട പാടെന്താ? നമ്മളും ഉത്ബോധനം നടത്തുക, നമ്മളും പറഞ്ഞു കൊടുക്കുക. ആരെയും നിർബന്ധപൂർവം എന്ത് ചെയ്യണ്ട, ഇസ്ലാമിലേക്ക് വലിച്ചു കൊണ്ടുവരേണ്ട, ഇസ്ലാമിന്റെ നിയമങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നമുക്കില്ല. പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. എന്നാൽ പറഞ്ഞു കൊടുത്തു എന്നിട്ട് സ്വീകരിച്ചിട്ടില്ലെങ്കിലോ? ഒരാൾ സ്വീകരിച്ചില്ല, എന്താ അവസ്ഥ? അത് നമ്മളെ ബാധിക്കുന്ന കാര്യമില്ല. പക്ഷെ അള്ള പറഞ്ഞു, ഇല്ലാമൻ തവല്ല വകഫർ, പക്ഷെ തിരിഞ്ഞു പോവുകയും അവിശ്വസിക്കുകയും ചെയ്തവരൊഴികെ ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ. ഇപ്പൊ നമ്മൾ എത്തിച്ചു കൊടുത്തു, എത്തിച്ചു കൊടുത്ത ഒരാളത് സ്വീകരിച്ചിട്ടില്ല, അപ്പൊ ഓന് പ്രശ്നമില്ല എന്നാ, ഓനതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്നാ, ആ ഓന് ഓന് ഇഷ്ടമുള്ളതുപോലെ ഓൻ ജീവിച്ചോട്ടെ, അനുസരിക്കുന്നവൻ അനുസരിച്ച് ജീവിക്കട്ടെ, അതാണോ? അല്ല, തിരിഞ്ഞു കളയുന്നവനൊരു പ്രശ്നമുണ്ട്, അവിശ്വസിക്കുന്നവനൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം?
അല്ലാഹുൽ അദാബൽ അക്ബർ, എന്നാൽ അവനെ അള്ളാഹു ഏറ്റവും വലിയ ശിക്ഷ ശിക്ഷിക്കുന്നതാണ്. തിരിഞ്ഞു കളയുന്നവനെ നമ്മൾ ഉപദേശിച്ചിട്ടും നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും നമ്മൾ താക്കീത് നൽകിയിട്ടും ആ താക്കീതിനെ സ്വീകരിക്കാതെ ആ പിന്നെ ഉപദേശത്തെ മാനിക്കാതെ തിരിഞ്ഞു നടന്ന മനുഷ്യൻ, അവിശ്വാസിയായ മനുഷ്യൻ അല്ലെ, അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏറ്റവും വലിയ ശിക്ഷ ശിക്ഷിക്കുന്നതാണ്. ഇല്ല, ഒഴികെ മൻ തവല്ല, തിരിഞ്ഞുപോയവൻ, വകഫറ, അവിശ്വസിക്കുകയും ചെയ്തു, ഫയുഅദ്ദിബുഹു, എന്നാൽ അവനെ ശിക്ഷിക്കും അള്ളാഹു, അള്ളാഹു ശിക്ഷിക്കും അൽ അദാബൽ അക്ബർ, ഏറ്റവും വലിയ ശിക്ഷ. അപ്പൊ എന്താ നമ്മളെ പണി? എന്താ? നമ്മൾ താക്കീത് നൽകുക, നമ്മൾ ഉപദേശിക്കുക, നിർബന്ധം ചെലുത്തണോ? വേണ്ട. എന്നാൽ നമ്മൾ താക്കീത് നൽകിയിട്ടും സ്വീകരിക്കാത്ത ആൾക്കാരോ, സ്വീകരിക്കാത്ത ആളുകൾ എന്ത് ചെയ്യും? അവിശ്വസിച്ച ആളുകളെ അള്ളാഹു പിടികൂടും, അള്ളാഹു അവരെ ശിക്ഷിക്കും. അതാണ് നമ്മൾ അവരോട് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യും? അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കും, അള്ളാഹു നിങ്ങൾക്ക് അദാബ് നൽകും. അള്ളാഹുവിന്റെ ശിക്ഷ എങ്ങനെയുള്ളതാ? അത് കാഠിന്യമേറിയ ശിക്ഷയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറയാ, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി ഹത്താ ഇദാ അഖ്തഹു ലം യുഫ്ലിതഹു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാം, അള്ളാഹു അതിക്രമിക്ക് അവധി നൽകുന്നതാണ്. അങ്ങനെ അവനെ പിടികൂടിയാൽ പിന്നെ അവന് രക്ഷപ്പെടാൻ വിടുന്നതല്ല. അക്രമികളായ ഈ നിഷേധിക്കുന്ന, സ്വീകരിക്കാത്ത, ഉപദേശങ്ങൾ സ്വീകരിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവരെന്ത് ചെയ്യും? പടച്ചോൻ ഇങ്ങനെ അവധി നീട്ടിക്കൊടുക്കും. എന്നിട്ട് അവരോട് പിടികൂടും പടച്ചോൻ. അള്ളാഹു പിടികൂടിയാൽ പിന്നെന്ത് ചെയ്യില്ല, അവരെ പിന്നെ രക്ഷപ്പെടാൻ അനുവദിക്കയില്ല. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ Quran ഇലെ ആയത്ത് എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി കൊടുത്തു. വിവിധ രാജ്യക്കാർ അക്രമികളായിരിക്കെ അവരെ പിടികൂടി ശിക്ഷിക്കുമ്പോൾ നിന്റെ രക്ഷിതാവിന്റെ പിടുത്തം അപ്രകാരമാകുന്നു, തീർച്ചയായും അവന്റെ പിടുത്തം വേദനയേറിയതും കാഠിന്യം കഠിനമായതുമാണ് എന്ന വിശുദ്ധ Quran ഇലെ ആയത്ത് എന്ത് ചെയ്തു? ഇന്ന അഖദഹു അലീമുൻ ഷദീദ് എന്ന ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതി കൊടുത്തു. അപ്പൊ നമ്മൾ താക്കീത് പറയണം, ആളുകളെ നമ്മൾ ഓർമ്മപ്പെടുത്തണം, അള്ളാഹുവിലേക്കും അവൻ്റെ ദീനിലേക്കൊക്കെ ക്ഷണിക്കുക. സ്വീകരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹിൻ്റെ ശിക്ഷ കാഠിന്യമുള്ളതാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷ പ്രയാസമുള്ളതാണ്. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്താ? ഒരു ചെരുപ്പ്, രണ്ട് ചെരുപ്പുകൾ അയാളെ ധരിപ്പിക്കുന്നതാണ് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ. ആ രണ്ട് ചെരുപ്പിട്ടാൽ തലച്ചോറ് തളച്ചുമറിയുന്ന, അങ്ങനെ അത്ര കാഠിന്യമേറിയ ശിക്ഷയാണ് അല്ലെ, അത്ര കഠിനമായ ശിക്ഷയാണ്. അവന്റെ തലച്ചോറ് തിളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുമെന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീത്തിൽ കടക്കമായ യഗ്ലി അൽ മിർജലു വൽ ഖുംഖും എന്ന് പറയുന്ന ഭാഗം ഹദീത്തിൽ നമുക്ക് വായിക്കാൻ പറ്റും. ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്ന ആളോടുള്ള ഒരു ചോദ്യമുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീത്തിൽ യഖൂലു ലിയഹ്വനി അഹ്ലിൻ നാരി അദാബൻ ലൗ അന്ന ലക മാ ഫിൽ അർളി മിൻ ഷൈഇൻ കുൻത ബിഹി ഖാല നഅം. എന്താ ചോദ്യം? അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നരകത്തിൽ ഏറ്റവും ലഘുവായ ശിക്ഷ അനുഭവിക്കുന്നയാളോട് അന്തിമനാളിൽ എന്ത് ചെയ്യും? അള്ളാഹു ചോദിക്കും, ഭൂമിയിലുള്ള മുഴുവൻ വിഭവങ്ങളും നിനക്ക് സ്വന്തമായി ഉണ്ടെങ്കിൽ ഈ നരകശിക്ഷക്ക് പകരമായി അവ നൽകാൻ നീ തയ്യാറാകുമോ? അപ്പൊ അയാൾ പറഞ്ഞെന്താ? നഅം, ഞാൻ റെഡിയാണെന്നാ. എല്ലാം കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്ത് ചെയ്യും? അയാൾ പരിശ്രമിക്കുന്നു. അത്ര കാഠിന്യമേറിയതാണ് നരകത്തിന്റെ അള്ളാഹുവിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാൽ. ആ ശിക്ഷയെക്കുറിച്ച് എന്ത് ചെയ്യണം? നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തണം. നമ്മ നമ്മളവരെ പിന്നെ ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. നരകത്തിൽ നമുക്കറിയാം, നരകവാസികൾ ചിലരുടെ കണങ്കാല് വരെ നരകാഗ്നി പിടികൂടുന്നതാണ്. ഇന്ന മിൻഹും മൻ തഅഖുദുഹു നാറു ഇലൽ ഇലാ കഅബൈഹി വമിൻഹും മൻ തഅഖുദുഹു ഇലാ ഹുജ്സ് ഇലാ ഹുജ്സതിഹി വമിൻഹും മൻ തഅഖുദുഹു ഇലാ ഉൻഖിഹി എന്നൊക്കെ പറയുന്ന ഹദീസ് നമുക്ക് വായിക്കാൻ പറ്റും. എന്താണ്? ചിലരുടെ കണങ്കാല് വരെ, ചിലരുടെ മുട്ടുവരെ, ചിലരുടെ അരക്കെട്ട് വരെയൊക്കെ എന്ത് ചെയ്യും? ചിലരുടെ തൊണ്ടക്കുഴി വരെയൊക്കെ നരകങ്ങനെ ആ നരകത്തിന്റെ ശിക്ഷ പിടികൂടും. അങ്ങനെ കാഠിന്യമേറിയ ശിക്ഷ എന്ത് ചെയ്യും? അവർക്ക് ലഭിക്കും. ദുനിയാവിലെ ചൂട് എന്ന് പറഞ്ഞാൽ നരകത്തിന്റെ ചൂടിനെ തട്ടിച്ചു നോക്കുമ്പോൾ അതിലെ എഴുപതിലൊരംശം മാത്രമാണ് ഇവിടുത്തെ ചൂട്. അപ്പൊ എത്രയായിരിക്കും ആ അദാബ് എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ അദാബ്. അതുകൊണ്ട് തന്നെ ആ അദാബിനെ കുറിച്ച് എന്ത് ചെയ്യുക? നമ്മൾ അവരെ ഓർമ്മപ്പെടുത്തുക. നമ്മളിപ്പോ പറഞ്ഞ നാലായത്തെന്താ? ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ ഇല്ലാ മൻ തവല്ല വകഫർ ഫയുഅദ്ദിബുഹു അല്ലാഹുൽ അദാബൽ അക്ബർ. അല്ലേ? നീ ആരാണ് നബിയെ? ആകയാൽ നീ ഉപദേശിക്കുക, നീ ഉപദേശകൻ മാത്രമാണ്. ആരെയും നിർബന്ധപൂർവം പിന്നെ അവരുടെ മേലെന്തില്ല? അധികാരമൊന്നുമില്ല, അധികാരമൊന്നുമില്ല, നിനക്ക് അധികാരമൊന്നുമില്ല. അവർ വേണമെങ്കിൽ സ്വീകരിച്ചോട്ടെ, പക്ഷെ അവർ സ്വീകരിച്ചിട്ടില്ല എങ്കിൽ, അവർ നിഷേധിക്കുകയാണ് എങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ അവരെ പിടികൂടും. അത് കാഠിന്യമേറിയ ഏറ്റവും അദാബായ ഏറ്റവും അക്ബറായ ശിക്ഷയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക? താക്കീത് നൽകുക. എന്നിട്ടൊരു കാരണം കൂടെ പറഞ്ഞു, ഇന്ന ഇലൈന ഇയാബഹും, നിശ്ചയമായും നമ്മുടെ അടുക്കലേക്കാണ് അവരുടെ മടങ്ങി വരവ്. ഈ നിഷേധിക്കുന്ന ആളുകളെ നമ്മൾ ഉപദേശിച്ചിട്ടും സ്വീകരിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അവരെവിടുക്കാൻ മടങ്ങി വരാ? അവരും അനുകൂലിക്കുന്നവരൊക്കെ അങ്ങോട്ട് മടങ്ങി വരാ. ഇന്ന ഇലൈന, നിശ്ചയമായും നമ്മിലേക്കാണ് ഇയാബഹും, അവരുടെ മടങ്ങി വരവ്. ഇവിടുന്ന് തീരൂല. ജീവിതം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അവസാനിക്കൂല, ഇതിനപ്പുറം ഒരു യാത്ര ഉണ്ട്. എന്നിട്ട് അടുത്ത ആയത്തഞ്ച അടുത്ത ആയത്തെന്താ? സുമ്മ ഇന്ന അലൈന ഹിസാബഹും, പിന്നെ നമ്മുടെ മേൽ ബാധ്യത തന്നെയാണ് അവരുടെ വിചാരണ. പിന്നെ നമ്മുടെ മേൽ ബാധ്യതയാണെന്ത്? അവരുടെ വിചാരണ. അപ്പോ നിഷേധിക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ അംഗീകരിക്കുന്ന ആളുകൾ, അംഗീകരിക്കുന്ന ആൾക്കാർ പടച്ചോനെ സ്വീകരിച്ച ആൾക്കാർ അള്ളാഹിലേക്ക് മടക്കി മടങ്ങി ചെല്ലും, നിഷേധിച്ച ആളുകൾ മടങ്ങി വരും. എന്നിട്ടോ രണ്ട് കൂട്ടരുടെയും വിചാരണ ആരുടെ മേൽ ബാധ്യതയാണ്? അള്ളാഹുവിന് ബാധ്യതയാണ്. ഇവിടെ കുറെ കാര്യങ്ങൾ പറയാനുള്ളത്. സുമ്മ ഇന്ന അലൈന ഹിസാബ, സുമ്മ പിന്നെ എന്നാണ്. ഖിയാമത്ത് നാൾ സംഭവിച്ച അപ്പം തന്നെ വിചാരണയല്ല. ഖിയാമത്ത് നാൾ സംഭവിച്ചാൽ പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്താണ് വിചാരണയ്ക്ക് എടുക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന്മാര് പിന്നെ വേർപ്പിൽ കുളിച്ചു നിൽക്കും അല്ലേ? അതേപോലെ തന്നെ ഒരു ചാൺ മുകളിൽ സൂര്യൻ ഉണ്ടാകും. എന്നിട്ട് മനുഷ്യന്മാർ വല്ലാത്ത പ്രയാസത്തിലായിരിക്കും.
ആ പിന്നെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്പിയാക്കളുടെ സമീപത്തേക്ക് വിചാരണക്കെടുക്കാൻ വേണ്ടി ശുപാർശ പറയാൻ വേണ്ടി പോകുന്ന രംഗങ്ങളൊക്കെ ഹദീസിൽ കാണാൻ പറ്റും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായ കാലം സുജൂദിൽ വീഴും. എന്നിട്ട് നബിയോട് അല്ലാഹു പറയും, ഇർഫഅ റഅസക, നബിയെ നിന്റെ തല ഉയർത്ത്, എന്താ നിന്റെ ആവശ്യം? അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? വിചാരണക്കെടുക്കുക. അതാണ് സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. അതിൽ പിന്നെ അഥവാ ലോകമൊക്കെ അവസാനിച്ച് അവിടെയുള്ള ആ കാലഘട്ടം അള്ളാഹു നിശ്ചയിച്ച ആ സമയമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അള്ളാഹു വിചാരണക്കെടുക്കും. നമ്മളെ മനുഷ്യന്മാരെ വിചാരണക്കെടുക്കും. മനുഷ്യന്മാരൊക്കെ എന്ത് ചെയ്യും? അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലും. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? നീതിപൂർവമായൊരു വിചാരണ ഉണ്ട്. അനീതി ആരോടും കാണിക്കില്ല. ഇഖ്റ കിതാബക കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ. അള്ളാഹു പറഞ്ഞില്ലേ, ആ പിന്നെ ഗ്രന്ഥം ലഭിക്കും ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ ഒരു ഗ്രന്ഥം നാം അവന് വേണ്ടി പുറത്തെടുക്കുന്നത്. മനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ എന്ത് ചെയ്യും? അവന് വേണ്ടി നാം ഒരു ഗ്രന്ഥം പുറത്തെടുക്കും. എന്നിട്ട് നീ നിന്റെ ഗ്രന്ഥം ഇഖ്റ കിതാബക, നീ നിന്റെ ഗ്രന്ഥം വായി, കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ, നിന്നെ സംബന്ധിച്ചിടത്തോളം കണക്ക് നോക്കാൻ ഇന്ന് നീ തന്നെ മതി എന്ന് പറയുന്ന അവർ ഗ്രന്ഥം പുറത്തെടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അള്ളാഹു വിചാ അവന് അവനാണ് ബോധ്യാകും. ഫവറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ അമ്മാ കാനു യഅമലൂൻ. നമ്മൾ പ്രവർത്തിച്ച മുഴുവൻ കാര്യങ്ങളും എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നടത്തും. ചെറുതാകട്ടെ വലുതാകട്ടെ, രഹസ്യമാകട്ടെ പരസ്യാകട്ടെ, ഒറ്റക്കാകട്ടെ കൂട്ടമായിട്ടാകട്ടെ, എങ്ങനെ എന്തൊക്കെ ചെയ്താലും അതിനെയൊക്കെ അള്ളാഹു എന്ത് ചെയ്യും? വിചാരണ നടത്തും. ഒരു സംശയമല്ല, അതിന് യാതൊരു ഡൗട്ടും ഇല്ലാത്ത കാര്യമാണ്. റബ്ബ് എന്ത് ചെയ്യും? വിചാരണ നടത്തും. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു യൗമൽ ഖിയാമ ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. എല്ലാവരോടും അള്ളാഹു സംസാരിക്കും, റബ്ബ് സംസാരിക്കും. ഒരു തർജുമാന്റെ ആവശ്യം ഉണ്ടാകില്ല. എന്താ ചോദിക്കുന്നത്? അതദ്കുറു യൗമ ഫഅൽത കദ വ ഫഅൽത കദ, നീ ഇന്ന ദിവസം ഇന്നത് ചെയ്തത് നീ ഓർക്കുന്നില്ലേ, ഇന്നത് ചെയ്തത് നീ ഓർക്കുന്നില്ലേ എന്ന് ദുനിയാവിൽ വെച്ച് ചെയ്തത് ഓർക്കുന്നില്ലേ എന്ന് എന്ത് ചെയ്യും? അള്ളാഹു ചോദിക്കും മനുഷ്യന്മാരോട്. അങ്ങനത്തെ ഒരു ദിവസം വരാനുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മഅറൂഫായ എല്ലാവർക്കും അറിയാവുന്ന ഹദീത്താണ്. എന്താണ്? ലതസൂലു ഖദമ അബ്ദിൽ ഖദമൽ അബ്ദി യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ അർബഈൻ. നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ എന്ത് ചെയ്യൂല, ഖിയാമത്ത് നാൾ ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റൂല. അവന്റെ പിന്നെ ശരീരം, അവന്റെ ആരോഗ്യം എന്തിനാ വിനിയോഗിച്ചത്, ആയുസ് എങ്ങനെയാ ഉപയോഗപ്പെടുത്തിയത്, സമ്പത്ത് എങ്ങനെയാ വിനിയോഗിച്ചത്, എവിടുന്നാ ഉണ്ടാക്കിയത്, അതൊക്കെ ചോദിക്കും. അറിവിനെ കുറിച്ച് ചോദിക്കും, അതുകൊണ്ട് എന്താ പ്രവർത്തിച്ചത്, ഇങ്ങനെയുള്ള വിചാരണ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഓരോന്നോരോന്ന് ചോദിക്കും. പരലോകത്ത് ആദ്യം ചോദിക്കുന്നതിനെ കുറിച്ചാ? നമസ്കാരത്തെ കുറിച്ചാണ് അല്ലേ? നബി പറഞ്ഞു, അവ്വലു മാ യുഹാസിബു ബിഹിൽ അബ്ദു സ്വലാത്തുഹു. ആദ്യമായിട്ട് വിചാരണ എന്താ? നമസ്കാരാണ്. ഫഇൻ സുലഹ ഫഇൻ സുലുഹത്, ആ വിഷയത്തിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയൊക്കെ എന്ത് ചെയ്യും? രക്ഷപ്പെടും. അപ്പൊ ആദ്യത്തെ വിചാരണ എന്താ? അത് നമസ്കാരത്തെ കുറിച്ചാണ്. ഇന്ന അവ്വലു മാ യുസ്അലു അൻഹുൽ അബ്ദു യൗമൽ ഖിയാമത്തി മിനൻ നഈമി അൻ യുഖാലു ലഹു അലം നുസിഹ ലക ജിസ്മക. അനുഗ്രഹങ്ങളിൽ അല്ലാഹു ആദ്യം ചോദിക്കേണ്ട ആരോഗ്യത്തെ കുറിച്ചാണ്. അതേപോലെ തന്നെ വെള്ളം കുടിക്കാൻ തന്നതിനെ കുറിച്ച് അല്ലാഹു ചോദിക്കും, വെള്ളം കുടിക്കാൻ തന്നതിനെ കുറിച്ച്. അപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? നമ്മളെ വിചാരണ നടത്തും, ഉറപ്പാണ്. അതുകൊണ്ട് സൂക്ഷിക്കുക. ജീവിതത്തിൽ നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ എല്ലാം നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ സൂക്ഷിക്കുക. നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിചാരണ നടത്തും, അത് ഉറപ്പാണ്. നിഷേധിക്കാൻ പാടില്ല. നമ്മൾ ആരാകണം? അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകളാകണം. വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകുന്ന ആൾക്കാരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യദ്ഖുലുൽ ജന്നത മിൻ ഉമ്മത്തി സബ്ഊന അൽഫൻ ബിഗൈരി ഹിസാബിന. എഴുപതിനായിരം ആളുകൾ വിചാരണ കൂടാതെ എന്ത് ചെയ്യും? സ്വർഗത്തിൽ പ്രവേശിക്കും. എഴുപതിനായിരം ആളുകൾ. ഇപ്പൊ വിചാരണ ഉണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഹദീസും കൂടി ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അവർക്ക് ചില ഗുണങ്ങളുണ്ട്, അവർക്ക് ചില പ്രത്യേകതകളുണ്ട്, അതൊക്കെ വിശദീകരിക്കപ്പന്റെ മുമ്പിൽ സമയമല്ല. എഴുപതിനായിരം ആളുകൾ അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മൾ എന്ത് ചെയ്യട്ടെ? ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ചെറിയൊരു ഉദാഹരണം, അവര് മറ്റുള്ള ആളുകളോട് റുഖിയ ചെയ്യാൻ ആവശ്യപ്പെടാത്തവരാണ്. റുഖിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലുള്ളൊരു കാര്യമാണ്. റുഖിയ അഥവാ ഇസ്ലാമികമായ മന്ത്രം, അത് ഇസ്ലാം അനുവദിച്ചതാണ്. എന്നാൽ നമുക്ക് വേണ്ടി മറ്റൊരാളോട് റുഖിയ ചെയ്യാൻ ആവശ്യപ്പെടാത്ത ആളുകൾ അവർ എഴുപതിനായിരത്തിൽ പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഹദീസുകൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് വായിക്കാൻ പറ്റും. നബിന്റെ ഒരു ദുആയുണ്ട്, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അല്ലാഹുവേ എന്നെ നീ ലഘുവായ വിചാരണ നടത്തണമെന്ന്, ലഘുവായ വിചാരണ നടത്തണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇത് നമുക്കേറെ പഠിക്കാനുള്ള, നമ്മുടെ ജീവിതത്തിൽ നമ്മളേറെ ചിന്തിക്കാനുള്ള ഒരു അധ്യായമാണ് സൂറത്തുൽ ഗ്വാശിയ. ഈ ക്ലാസ് ആദ്യം കേൾക്കുന്നവർ ഇതിൻ്റെ ആദ്യത്തെ മൂന്ന് ഭാഗങ്ങൾ കൂടെ കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നോക്കൂ നിങ്ങൾ, നരകവാസികൾ, ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹു യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ എന്ന് പറഞ്ഞു തുടങ്ങിയ അധ്യായം അല്ലേ? ആ മൂടുന്ന ലോകാവസാനത്തിന്റെ ദിനത്തെക്കുറിച്ച് പറഞ്ഞ് അങ്ങനെയാണ് അധ്യായം തുടങ്ങുന്നത്. അന്ന് ചില ആളുകൾ എന്ത് ചെയ്യും? അവരുടെ മുഖം പേടിച്ച് വിറച്ച്, അതേപോലെ തന്നെ കറുത്ത് കരിവാളിച്ച് പ്രയാസപ്പെടുന്നവരായിരിക്കും അവര്. അവർ പ്രവർത്തിച്ചിട്ടുണ്ട്, അവർ അധ്വാനിച്ചിട്ടുണ്ട്. ആ അധ്വാനമൊന്നും അവർക്ക് എന്ത് ചെയ്യുന്നില്ല, ഫലപ്പെടുന്നില്ല. അങ്ങനെ അവരെ നരകത്തിലേക്ക് എടുത്തെറിയാണ്. ചൂടേറിയ നരകമാണ് അവർക്കുള്ളത്. ആ നരകത്തിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം അതെങ്ങനെയുള്ളതാണ് വിശദീകരിച്ചു, നാറുൻ ഹാമിയ. അതേപോലെ തന്നെ അങ്ങനെയുള്ള വെള്ളവും അവർക്കുള്ള ഭക്ഷണം ലൈസ ലഹും തുആമുൻ ഇല്ലാ മിൻ ളരീഅ, ളരീഅ അല്ലാതെ ഭക്ഷണമല്ല. ആ ഭക്ഷണം എന്ത് ചെയ്യില്ല, അവന് പോഷണം നൽകുകയില്ല, അവന് ആരോഗ്യപരമായി കൊണ്ടതുകൊണ്ട് യാതൊരു നേട്ടം ഉണ്ടാകില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ സ്വർഗത്തിന്റെ ആളുകളെ കുറിച്ച് പറഞ്ഞു, സ്വർഗത്തിലെ അനുഭൂതികളെ കുറിച്ച് പറഞ്ഞു. അതിന്റെ ശേഷം നമ്മുടെ ബുദ്ധിയെ തൊട്ടുണർത്തുന്ന അഫല യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്ത്, ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, ആകാശങ്ങൾ തൂണില്ലാതെ നാട്ടി നിർത്തിയിരിക്കുന്നതിനെ കുറിച്ച്, ഭൂമി വിധാനിച്ചിരിക്കുന്നതിനെ കുറിച്ച്, പർവ്വതങ്ങളെ ആണികളാക്കിയതിനെ കുറിച്ചൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു. ഏറ്റവും അവസാനം ഉത്ബോധനം നടത്തുക എന്ന ദൗത്യമാണ് പ്രവാചകന്റെ ദൗത്യം. അതാണ് നമ്മുടെയും ദൗത്യം. അതുകൊണ്ട് ഉത്ബോധനം നടത്തുക, നിർബന്ധപൂർവ്വം എന്ത് ചെയ്യേണ്ട, ആരെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നമുക്ക് ആർക്കില്ല, പറഞ്ഞു കൊടുക്കണം. എല്ലാവരെയും നമ്മൾ എന്ത് ചെയ്യുക, ദീനിലേക്ക് ക്ഷണിക്കുക. അത് ഗുണകാംക്ഷയാണ്. അവർ നരകത്തിൽ പോകരുത്. അള്ളാഹുവിന്റെ കാഠിന്യമേറിയ ശിക്ഷയാണ് ഉത്ബോധനങ്ങളെ സ്വീകരിക്കാത്തവരെ കാത്തിരിക്കുന്ന എന്താ? അള്ളാഹുവിന്റെ ശിക്ഷയാണ്, അദാബാണ്. ആ അദാബ് ലഭിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക? നമ്മൾ നല്ല രീതിയിൽ അവരെ ഉപദേശിക്കുക, സ്നേഹത്തോടെ നസീഹത്തോടെ ഉപദേശിക്കുക. അള്ളാഹുവിലേക്കാണ് നമ്മൾ മടങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിചാരണ നടത്തും. അങ്ങനെ റബ്ബ് വിചാരണ നടത്തുമ്പോൾ ഏറ്റവും ലളിതമായ പ്രയാസങ്ങളില്ലാതെ ആ വിചാരണയെ നേരിടാനും ആ വിചാരണക്കൊടുവിൽ സ്വർഗം കരസ്ഥമാക്കുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്, അള്ളാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിരിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിരിനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിരിനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.